നമസ്കാരം സുഹൃത്തുക്കളെ, ഇത് ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ഹിൽ സ്റ്റേഷനുകളിലൊന്നായ മണാലി. ബിയാസ് നദിയുടെ തീരത്ത് ആറായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്വർഗഭൂമി. മണാലിയിൽ നിന്നും ആരംഭിക്കുന്ന ഈ യാത്ര നമ്മെ എത്തിക്കുന്നത് ഹിമാലയത്തിന്റെ അത്ഭുത നിർമ്മിതിയിലേക്കാണ്. അതെ, അടൽ ടണൽ. ഈ യാത്രയിൽ ആദ്യം നമ്മൾ പ്രധാനപ്പെട്ട സ്ഥലമായ സോളാങ് വാലി സന്ദർശിക്കും. മണാലിയിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ അകലെയാണ് സോളാങ് വാലി സ്ഥിതി ചെയ്യുന്നത്. എണ്ണായിരത്തി നാനൂറ് അടി ഉയരത്തിലുള്ള സ്നോ സ്പോർട്സ് കേന്ദ്രമാണ് സോളാങ് വാലി. ഈ താഴ്വരയുടെ പിന്നിൽ കാണുന്ന പർവ്വതനിരകളാണ് പീർ പാഞ്ചൽ പർവ്വതനിരകൾ. പീർ പാഞ്ചൽ പർവ്വതനിരകളുടെ അടിവാരത്തിലൂടെയാണ് അടൽ ടണൽ നിർമ്മിച്ചിരിക്കുന്നത്. Border Road Organisation B R O, അതെ നമ്മുടെ ബി ആർ ഒ, പത്ത് വർഷത്തെ വെല്ലുവിളികളോടുള്ള പോരാട്ടത്തിന് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ ഈ ടണൽ ഉദ്ഘാടനം ചെയ്തത്. മൊത്തം ഒമ്പത് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ നീളമുള്ള ഈ ടണൽ ഏകദേശം പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊന്ന് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിർമ്മാണത്തിനിടെ മഞ്ഞ് വീഴ്ച, ജലസ്രോതസ്സുകൾ, ഭൂകമ്പ ഭീഷണി തുടങ്ങിയവയെല്ലാം തരണം ചെയ്താണ് ഈ അത്ഭുതം ബി ആർ ഒ നിർമ്മിച്ചത്. സി സി ടി വി നിരീക്ഷണം, automatic lightning, sensors, S O S calling ബൂത്തുകൾ തുടങ്ങിയ സംവിധാനങ്ങളാൽ സുരക്ഷിതമാണ്. ഇത് മൈനസ് ട്വൻറ്റി ഫൈവ് ഡിഗ്രി വരെ താപനില താങ്ങാൻ സാധിക്കുന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിലൂടെ ലാഹോൾ, സ്പിതി, ലഡാക്ക് തുടങ്ങിയ അതിർത്തി പ്രദേശങ്ങളിലേക്ക് സൈനിക ചലനം ഏത് കാലത്തും സാധ്യമാക്കുന്ന ഒരു അത്ഭുതകരമായ സ്ട്രാറ്റജിക് ഇൻഫ്രാസ്ട്രക്ചർ കൂടിയാണ് അടൽ ടണൽ. ടണലിന്റെ വടക്കൻ വശത്ത് കടന്നാൽ നിങ്ങളെത്തുന്നത് സിസു ഗ്രാമത്തിലേക്കാണ്. അതെ, സിസു അതിമനോഹരമാണ്. ഇവിടെയാണ് നിങ്ങൾക്ക് ആദ്യം കാണാൻ കഴിയുന്ന ചാന്ദ്ര നദിയുള്ളത്. മഞ്ഞുമലകളിൽ നിന്നും ഉത്ഭവിക്കുന്ന ചാന്ദ്ര നദി പിന്നീട് സ്പിതിയുമായി ചേർന്ന് ചന്ദ്രഭാഗ അഥവാ ചിനാബ് നദിയായി മാറുന്നു. മണാലിയിൽ നിന്നും അടൽ ടണൽ വഴി സിസുവിലെത്തുന്നത് നാൽപ്പത് മിനിറ്റ് എടുക്കുന്ന സമയം പണ്ട് നാലും അഞ്ചും മണിക്കൂർ താണ്ടിയാണ് എത്തിയിരുന്നത്. ഇന്ത്യയുടെ ഹിമാലയ നിരയിലെ അത്ഭുത നിർമ്മിതിയായി അഭിമാനത്തോടെ നിലകൊള്ളുന്ന നമ്മുടെ അടൽ ടണൽ കാണാൻ നമുക്ക് ഒരുമിച്ച് പോകാം. ഇന്ത്യയുടെ അത്ഭുതങ്ങളിലേക്ക് ഇനി നമുക്ക് യാത്ര ചെയ്യാം. വിളിക്കൂ.